നഗരത്തിന്റെ ഹൃദയത്തിൽ കുന്തമുന പോലെ തറഞ്ഞു നിൽക്കുന്ന പാത, ചൂടേറ്റ് ഉരുകിയൊലിക്കുന്ന ടാറിൽ പറന്നുപോകുന്ന വാഹനങ്ങളുടെ യാത്രപ്പാടുകൾ. എന്തൊരു ശബ്ദഘോഷമാണ്! എന്നിട്ടും ഈ താഴ്വരയിൽ നിശബ്ദതയുടെ വേരും തേടി അയാൾ അങ്ങനെ നടന്നു.
എന്തിനാ വേര് മുളപ്പിക്കാനാ?
കഥയിൽ ചോദ്യമില്ല വർമ്മ സാർ, വായിക്കുന്നവർ മനസ്സിലാക്കുക എന്നാണ് പ്രമാണം.
ശരി ശരി, രമ വായിക്ക്.
സ്നേഹത്തിന്റെ ഉറവ പറ്റിയിട്ടില്ലെന്ന് തീർച്ചയാണ്. സത്യമായും ഈ മുഖം അത് പറയുന്നുണ്ട്. ഒന്ന് നോക്കൂ, ആ മുഖം ഒരു ഭീകര ജന്തുവിന്റെ മുഖം പോലെ അപ്പോഴവൾക്ക് തോന്നി. അവളുടെ ബോധം നശിച്ചു. ഉറക്കത്തിന്റെ തൊട്ടിലേക്ക് മറിഞ്ഞു വീഴവേ അവൾ ആർത്ത് കരഞ്ഞു. ഞാൻ കാണുന്നത് അത്രയും സ്വപ്നമാണോ, സ്വപ്നമാണോ? കഥയുടെ പേര് ഒരു പ്രേമഗാനത്തിന്റെ അന്ത്യം. കഥാകൃത്ത് ദിവാകര പണിക്കർ. എന്തിനാ വർമ്മ സാറെ നമ്മൾ ഇത്തരം ചവറ് പബ്ലിഷ് ചെയ്യുന്നത്? ഇതൊക്കെ വെറും ജാടയാണ് സാർ. ഇതിന്റെയൊക്കെ സ്ഥാനം ചവിട്ടുകുട്ടയാ.
Yes yes.
Sir, പുതിയ പുരുഷ എഴുത്തുകാരുടെ എത്രയോ കഥകൾ നമ്മൾ കണ്ടു. ഒന്നിലെങ്കിലും ഒരു തീപ്പൊരിയുണ്ടോ? ഞാൻ പക്ഷം പിടിക്കുകയല്ല, അസിസ്റ്റന്റ് എഡിറ്റർ എന്ന നിലയിൽ എന്റെ അഭിപ്രായം പറയാണ്. സ്ത്രീ എഴുത്തുകാരെ സാർ വേണ്ടത്ര പ്രോത്സാഹിപ്പിക്കുന്നില്ല. അവരുടെ വരികളിലെ അടിച്ചമർത്തലിന്റെ വേദന സാറ് കാണുന്നില്ല.
ആ വേദന കാണുന്നില്ലെങ്കിൽ എന്റെ ഭാര്യയുടെ കവിതകൾ ഞാൻ പ്രസിദ്ധീകരിക്കുവോ?
സാർ, ഇനി ഈ ഫോണെടുത്ത് നേരെ വെച്ചൂടെ? ചിലപ്പോ രാധയോ ഇന്ദു എന്നെ വിളിച്ചേക്കും. ഞങ്ങളിന്നൊരു വീട് നോക്കാൻ പ്ലാൻ ഇട്ടിരുന്നു.
ഞാൻ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ബെല്ലടിച്ച് മൂട് കളയണ്ടെന്ന് വെച്ചിട്ടാ.
ആ, രാധയാവും. ഹലോ,
ഹലോ, വാരികയിൽ കഴിഞ്ഞ ലക്കത്തിൽ മാനവരാശി എന്ന കവിത എഴുതിയ മാലതി കെ മാലതിയുടെ മേൽവിലാസം ഒന്ന് പറഞ്ഞുതരാമോ?
എന്തിനാണ്?
ആ കവിത മനോഹരമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ മാനവരാശി എന്നെ വല്ലാതെ ആകർഷിച്ചു.
അതുകൊണ്ട്
കവയിത്രി ഒന്ന് മീറ്റ് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്.
എന്തിന്?
ആ, നിങ്ങൾ ആ മേൽവിലാസം ഒന്ന് തരൂന്നേ.
നോൺസെൻസ്. ഒരു പെണ്ണിന്റെ പേര് അച്ചടിച്ച് കണ്ടാലുടനെ അവളുടെ മേൽവിലാസം വേണം. ഞരമ്പ് രോഗം എന്നല്ലാതെ എന്താ പറയാ? ഈ ആണുങ്ങൾ പരമ ബോറന്മാര് തന്നെ. സാറ് ക്ഷമിക്കണം കേട്ടോ.